Hello, Jaya's variety വ്ളോഗ്സിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇനി എന്ന് നിങ്ങളുടെ മുമ്പിൽ എൻ്റെ ഓരോ കറികളാണ്. നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ എന്തോ എനിക്കറിയില്ല. എൻ്റെ ഒരു അടിപൊളി ചമ്മന്തി ഉണ്ട് ഇന്ന്. നിങ്ങളെല്ലാവരും ചമ്മന്തി ഉണ്ടാക്കി നോക്കണം. ഇന്നലത്തെ ചിക്കൻ കറി സൂപ്പറല്ലായിരുന്നോ? ആരെങ്കിലും ഉണ്ടാക്കി ട്രൈ ചെയ്തോ? അതുപോലെ ഈ ചമ്മന്തി ദോശയ്ക്കും ഇഡലിക്കും ചോറിനും എല്ലാം കൂട്ടാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് പറയണം. അപ്പോൾ പറയുന്ന കമൻറ്റ് എന്നാന്ന് എനിക്കറിയാം. ചേച്ചി ഇതാണോ സിമ്പിൾ കാര്യം? സിമ്പിൾ കാര്യം ഞങ്ങൾ ഏത് നേരം ഇത് ഉണ്ടാക്കുന്നതെന്ന് പറയുമായിരിക്കും. പക്ഷെ സാരമില്ല. എൻ്റെ ചമ്മന്തി ഇതൊരു വേറെ ഒരു ചമ്മന്തി. ഇനി ഓരോരോ ചമ്മന്തികളോ ഓരോരോ കറികളോ ഒക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിക്കുന്നതായിരിക്കും. പിന്നെ ഞാൻ എങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന്, നല്ല വെറു വെറാന്ന് കിടക്കുന്ന കട്ടയൊന്നുമില്ലാത്ത ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതും എൻ്റെ വീഡിയോയിൽ ഇന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ തകർപ്പൻ ചമ്മന്തി ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ബാ. ഇന്ന് നമുക്ക് ചോറിന് കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തിയാക്കിയാലോ? അതിന് തേങ്ങ, ചുമന്നുള്ളി, ഇഞ്ചി, പുളി, വാളംപുളി കേട്ടോ. പിന്നെ നമ്മുടെ വറ്റിലമുളക് ചുട്ടത്. ഇനി കറിവേപ്പില എടുക്കണം, ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. നമ്മുടെ ആ ചമ്മന്തിയെ നമ്മൾ റെഡിയാക്കി കേട്ടോ. ഇനി നമുക്ക് കരിവേപ്പില എനിക്കിതിനൊപ്പം അരയ്ക്കുന്ന ഇഷ്ടമില്ല കേട്ടോ, ഞാനിതിൻ്റെ കൂടെ ഇളക്കത്തേ ഉള്ളൂ. അപ്പം നല്ലതാണിത് ചോറിനും അടിപൊളിയാട്ടോ. ദോശയ്ക്ക് വേണമെങ്കിൽ ദോശയ്ക്ക് നിങ്ങൾക്ക് കൂട്ടി കഴിക്കാം, ഒക്കെ ചെയ്യാവുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇന്ന് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാ കേട്ടോ. കടുക് വറുത്തു, കരിവേപ്പിലെല്ലാം ഇട്ട് ഇങ്ങനെ ഒരു ഉപ്പുമാവ് നിങ്ങൾ വെച്ച് നോക്കണേ. ക്യാരറ്റ് ഇതാ ഇങ്ങനെ ചോപ്പ് ചെയ്ത് ചുമന്നുള്ളി കൂടുതലും എടുത്ത് ഇഞ്ചി എടുത്ത് ഒരു പച്ചമുളകും കൂടി ഇട്ട് അരിഞ്ഞിട്ട് നമ്മൾ കടുക് വറുത്തിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഇട്ടിട്ട് അതിനകത്തോട്ടിട്ട് പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഇടേണ്ടവർക്ക് ഇടാം കേട്ടോ. എല്ലാം കൂടി ഇങ്ങനെ ഇട്ട് വ ഇച്ചിരി ഉപ്പും ചേർത്ത് വഴറ്റിയിട്ട് നിങ്ങളൊരു ഉപ്പുമാവൊന്നുണ്ടാക്കി നോക്കിക്കേ. സൂപ്പർ ഉപ്പുമാവാ കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കട്ടയൊക്കെ ഉടച്ച് റെഡിയാക്കിയെടുത്ത നല്ലൊരു ഉപ്പുമാവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടല്ലോ. ഞാൻ കാണിച്ചു തരാം. ഉപ്പിട്ട് നമുക്കിത് വഴറ്റിയിട്ട് കാണാവേ. ഉപ്പുമാവിൻ്റെ റവ ഇതാ ഡെവൻ്റെ ഞാൻ മേടിക്കും. ഈ അജ്മിയുടെ റോസ്റ്റഡ് റവയാ കേട്ടോ. ചേട്ടൻ രാവിലെ തന്നെ അടുക്കള വശത്തോട്ടുള്ള പച്ചക്കറിത്തോട്ടം റെഡിയാക്കുക കേട്ടോ. ഇനി കുറച്ചും കൂടെ ഞങ്ങൾക്ക് നടാനുള്ളൂ, അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കുക. കുഴിയെടുക്കുക അല്ലേ? കുഴിയെടുത്ത് വൈകിട്ട് റെഡിയാക്കിയാൽ നമുക്ക് ബാക്കി ഇരിക്കുന്നതും കൂടെ അങ്ങ് നടാമല്ലോ. അപ്പം നമ്മുടെ ഇതങ്ങ് വഴറ്റി കേട്ടോ. വഴറ്റി കഴിഞ്ഞു. ഇത്രയും വഴറ്റിയാൽ ഒത്തിരി ഇതാവണ്ട കേട്ടോ. ഇനി നമുക്ക് ശകലം വെള്ളം ഒഴിച്ചു, ഒത്തിരി വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഏകദേശം നിങ്ങൾ എത്ര ഇതെടുക്കുന്നോ അത്രയും നിങ്ങൾ അതനുസരിച്ച് ചെയ്തോണം. ഉപ്പും റവ എത്ര ഇടുന്നോ അതനുസരിച്ച് ചെയ്തോണം. അതിൻ്റെ താന്ന് നിൽക്കണം വെള്ളം കുറച്ച്. എന്നിട്ട് ഇളക്കി ഇളക്കി എടുക്കണം. ഇനി ഇത് തിളക്കട്ടെ. അമ്മ ഇപ്പം എന്താ ചായയൊക്കെ കുടിക്കാൻ തയ്യാറാവും. ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചായയൊക്കെ കുടിക്കാൻ തയ്യാറാവുക. ഈ സോളാറിന് വെള്ളം ചൂടുണ്ടോ എന്ന് നോക്കുക. അപ്പം നമ്മുടെ റവയുടെ വെള്ളമൊക്കെ തിളച്ചു. ഇനി നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇങ്ങനെ കേട്ടോ. കാരണം എല്ലാവരും ഓർക്കും, അയ്യേ ഇവളെ നീ പറയുന്നത് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ. ഇത് ഇച്ചിരി പൊങ്ങി വെള്ളം ഇല്ലാതെ നിൽക്കണേ, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല എന്താ കട്ടയില്ലാതെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതാ ഇങ്ങനെ നിൽക്കണം, വെള്ളം കൂടുതലായിട്ട് നിറഞ്ഞ് നിൽക്കല്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കട്ടെ. ഇളക്കുമ്പോൾ ഇതിങ്ങനെ ഇരിക്കണം. ഇനി നിങ്ങൾക്ക് വെന്തില്ല എന്നെങ്ങാനും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇച്ചിരി ഇച്ചിരി വെള്ളം തളിച്ച് തളിച്ച് നിങ്ങൾ ഉണ്ടാക്കാവുള്ളൂ കേട്ടോ. അറിയാൻ മേലാത്തവരോടാ ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഒന്നുകൂടെ ഇളക്കി അടച്ചിടാം. വേഗട്ടെ അവിടെ കിടന്നു. അപ്പോൾ നമ്മുടെ ഉപ്പുമാവിൻ്റെ കാര്യം എവിടം വരെയായി നോക്കണ്ടോ. നല്ല വെറു വെറാന്ന് കട്ടയിട്ടക്കെങ്ങാനും ഉണ്ടെങ്കിൽ ഒന്ന് ഓടിച്ച് വിട്ടേക്കണം, ഒത്തു കുത്തിയൊന്ന് വിട്ടേക്കണം. നല്ല സൂപ്പറാട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇനി വെന്തോ നോക്കുക, വെന്തില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കട്ടെ. അപ്പം ഞാൻ ഒന്നുകൂടെ അടച്ചിട്ടായിരുന്നു, ഇച്ചിരൂടെ വേകാനുണ്ടായിരുന്നു കേട്ടോ. ഇനി നിങ്ങൾ വെന്തോ നോക്കുക. വെന്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ബീൻസ് അരിഞ്ഞിട്ടാൽ ഒന്നുകൂടെ സൂപ്പറാണ്. അതും കൂടെ അരിഞ്ഞിട്ടുള്ള ഇതാണ് വെക്കണ്ടേന്ന് ഞാൻ വിചാരിച്ച. പക്ഷേ ബീൻസ് നോക്കിയപ്പോൾ ഇല്ലായിരുന്നു, അച്ചിങ്ങയായിരുന്നു. അത് കൊള്ളത്തില്ല കേട്ടോ. അത് അടി കൂട്ടി ഇളക്കണം. എനിക്കിങ്ങനെ കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല മൊബൈലുള്ളതുകൊണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ കശുവണ്ടിപ്പരിപ്പ് ഡ്രൈ ഫ്രൈ ചെയ്ത കശുവണ്ടിപ്പരിപ്പിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നിറച്ച് ഇടാം. എന്നിട്ട് വേണമെങ്കിൽ ഇതാ കറിവേപ്പില നമ്മൾ കടു വറുത്തപ്പോൾ ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാലും നല്ല സൂപ്പറാണ് ഉപ്പുമാവ് കേട്ടോ. എന്നിട്ട് കഴിക്കാറാകുമ്പോഴത്തേക്ക് ഒന്നുകൂടി ഇങ്ങനെ കൂട്ടി മിക്സഡായിട്ട് ഇളക്കുക. ഇളക്കുമ്പോൾ ആ കറിവേപ്പിലയുടെയും ഒക്കെ മണവും ഗുണവും എല്ലാം ഈ ഉപ്പുമാവിനകത്ത് വരും. ഇത് ഇന്നോടിങ്ങനെ അടച്ച് വെക്കുക. എന്നിട്ട് കഴിക്കാൻ നേരം ഇളക്കി കഴിക്കുക. സൂപ്പർ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ.
കൊണ്ട് കഴിക്കാൻ പറ.
അപ്പം നമ്മൾ അപ്പം നമ്മളിതാ ഉപ്പുമാല കുഴ നല്ലതായിട്ട് ഇളക്കി ഒക്കെ റെഡിയാക്കി ഞങ്ങളിത് കഴിക്കാൻ പോവാണ്. പഴവും പപ്പടവും, ഇതാ പപ്പടാണത് ഇങ്ങനെ ആക്കി കാച്ചിയേക്കുന്നത് കേട്ടോ. അപ്പം എല്ലാം കൂടെ കൂട്ടി എല്ലാവരും ട്രൈ ചെയ്യുക ഇതുപോലുള്ള ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ.
സൂപ്പറാണോ?
പിന്നെ സൂപ്പറാണോന്ന് ചേട്ടൻ നോക്കിക്കേ, സൂപ്പറാണോന്ന്.
ആഹാ, അടിപൊളിയാണല്ലോ. ഇത് എങ്ങനെ ഉണ്ടാക്കിയത്? ഇത്
ആ ഇത് നമ്മുടെ സ്പെഷ്യൽ ഉപ്പുമാവല്ലേ.
ഇത് എങ്ങനെ ഉണ്ടാക്കിയത്? അടിപൊളിയാണല്ലോ.
ഇപ്പം ആ നമ്മളെ ആൾക്കാർ ചിലപ്പോൾ ഓടിക്കും കേട്ടോ.
എന്നാ ഓടിക്കാനുണ്ട്?
അവര് അവര് പറയും ഇത് ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഉപ്പുമാവാണല്ലോ എന്ന് പറയും.
വേണമെന്നുള്ളവർക്ക് വേണമെന്നുള്ളവർക്ക് ഉണ്ടാക്കുക, ഒന്നും പറയേണ്ട കാര്യമില്ല.
അത് തന്നെ.
കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോയേക്കുക.
ആ അപ്പം കട്ടൻ ചായ എടുത്തോണ്ട് വരട്ടെ.
ഉം, പെട്ടെന്ന് വേണ്ട.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ വന്നിട്ട് ഞങ്ങൾ ഇടയ്ക്കൊന്ന് പുറത്ത് പോയിരുന്നു. ഇതേ താറാമുട്ട തോരനും വെച്ചു. ഇതാ ചിക്കൻ ഉണ്ടായിരുന്നു. ഇതേ നല്ല നമ്മുടെ അടിപൊളി ചമ്മന്തി ഉണ്ട്. ഇതെല്ലാം ഉണ്ട്. ഇതേ നമ്മുടെ അമ്മ ചോറുണ്ണുന്നു. ഞങ്ങൾ ചോറ് വിളമ്പി വെച്ചേക്കുന്നു. ഞാനും ചോറുണ്ണാൻ പോവാണ്. അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഷീജ കുമാരി എന്ന് പറയുന്ന ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ട്, മോളെ എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത് ഒന്ന് പറഞ്ഞു തരാമോ എന്നൊക്കെ ഇന്നലെ എൻ്റെ മൊബൈലിനകത്ത് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ പൊന്ന് ചേച്ചിക്കുട്ടി, ഞാൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, ഇത് ഞാൻ അങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല. ഏ ഇത് ശരിക്കും പറഞ്ഞാൽ ഇൻട്രൊഡക്ഷനൊക്കെ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അല്ലാത്ത സമയത്ത് ഞാൻ എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ചേച്ചിക്ക് ഇന്നത്തെ വീഡിയോ എങ്ങനെയൊക്കെയാ ഞാൻ പിടിക്കുന്നതെന്നുള്ളതും എല്ലാം കാണിച്ചിട്ട് മനസ്സിലായല്ലോ. അപ്പൊ മനസ്സിലായില്ലെങ്കിൽ കമന്റിനകത്ത് ഒന്നുകൂടെ ഇട്ടാൽ മതി കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരു അടിപൊളി ചമ്മന്തി ഇതൊക്കെ ആയിട്ട് നമ്മൾ പിടിച്ചിട്ടുണ്ട്. എല്ലാവരും അത് ചെയ്ത് നോക്കുക, ചെയ്തിട്ട് റിസൾട്ട് പറയണം. നമ്മുടെ സാധാരണ ചമ്മന്തിയാണ്, വലിയ അങ്ങേറ്റത്തെ ചമ്മന്തി ഒന്നുമല്ല. ഞാൻ എങ്ങനെയൊക്കെ ചമ്മന്തി ഉണ്ടാക്കുന്നു, ഓരോ കറികളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങളുമായിട്ട് ഇനി ഓരോന്ന് ഞാൻ ഷെയർ ചെയ്യാം. അതൊക്കെയാണ് ഇനി എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.